ദൈവത്തിരുനാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുന്നു. അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് കർത്താവിനെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ നല്ല സുദിനത്തിൽ മഹാദൈവത്തിൻ്റെ കരുണയാൽ ദൈവശബ്ദത്തിന് കാതോർക്കാൻ, ദൈവത്തിന് നമ്മോട് പറയാനുള്ളത് ശ്രദ്ധ വെച്ച് കേൾപ്പാൻ ഇന്നും മനസ്സൊരുക്കത്തോടെ ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്ന് വചനകേൾവിക്ക് തൽപരരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹത്തോടെ ഞാൻ വന്ദനം പറയുകയാണ്. ഓരോ നാളും നമുക്ക് വേണ്ടതെല്ലാം നൽകുന്ന നമ്മുടെ സ്വർഗീയ പിതാവ് അപ്പൻ മക്കളോടെന്ന വണ്ണം മഹാകരുണയാലും കൃപയാലും ദയയാലും ആർദ്രതയാലും നമുക്ക് വേണ്ടതെല്ലാം നൽകിത്തന്ന് നമ്മെ ജയോത്സവത്തോടെ നടത്താൻ എപ്പോഴും പ്രതിജ്ഞാബദ്ധനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിൽ മനസ്സ് നിറഞ്ഞ് ശിരസ് നമിച്ച് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും വിനീതമായ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് ദൈവാലോചനയ്ക്ക് കാതോർക്കുന്നവർക്ക് സ്വർഗം കരുതി വച്ചിരിക്കുന്ന ദൈവിക നിക്ഷേപങ്ങളെ പങ്കുവയ്ക്കാൻ ഞാൻ കർത്താവിൻ്റെ അമിത കൃപയിൽ ആശ്രയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 16-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 16-ാമത്തെ വാക്യം. ഭയവും ഭീതിയും അവരുടെ മേൽ വീണു, നിൻ ഭുജമാഹാത്മ്യത്താൽ അവർ കല്ല് പോലെയായി. അങ്ങനെ യഹോവേ, അങ്ങയുടെ ജനം കടന്നു, അങ്ങ് സമ്പാദിച്ച ജനം കടന്നുപോയി. ലാസ്റ്റ് വാക്ക്, അങ്ങനെ യഹോവേ അങ്ങയുടെ ജനം കടന്നു, അങ്ങ് സമ്പാദിച്ച ജനം കടന്നുപോയി. ഇസ്രായേൽ മക്കളുടെ ചെങ്കടൽ പ്രവേശനവും അതിൽ നിന്നുള്ള മറുകര കയറലും വേദപുസ്തക ചരിത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ സംഭവം, ദൈവത്തെ ലോകം അറിഞ്ഞ, ജാതികൾ അറിഞ്ഞ സംഭവം, വലിയ അത്ഭുതം, ബൈബിളിലെ ഏറ്റവും ശക്തമായിരിക്കുന്ന ദൈവപ്രവൃത്തി എന്നൊക്കെ വേണം ആ സംഭവത്തെ വിലയിരുത്താൻ. എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവർക്കും ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള, ഒരുപാട് ആത്മീക മർമ്മങ്ങൾ മറഞ്ഞു കിടക്കുന്ന, ഒരുപാട് ആത്മീക സത്യങ്ങൾ നമ്മളെ ഗ്രഹിപ്പിക്കുന്ന, ഏത് അപകടമുനമ്പിൽ നിൽക്കുന്നവനും സർവശക്തനോട് കൂടെ നടന്നാൽ വിടുതലുണ്ട്, ഒരു മറുകരയുണ്ട് എന്ന് ബോധ്യമാക്കുന്ന വളരെ സുന്ദരമായിരിക്കുന്ന ചരിത്രം. ആ ഭാഗത്ത് നിന്ന് എത്രയോ പ്രാവശ്യം ദൈവത്തിൻ്റെ ആലോചനകൾ കൊച്ചു കൊച്ചു വാക്കിലൂടെ പറയാൻ ദൈവമായ കർത്താവ് എനിക്ക് കൃപ തന്നിട്ടുണ്ട്. ചെങ്കടൽ തീരത്തെ മോശയും ചെങ്കടലിൽ മുങ്ങിപ്പോയ ഫറോനും സൈന്യവും ചെങ്കടലിലൂടെ മറുകര കയറിയ ഏകദേശം 10-25 ലക്ഷം പേര് പറയുന്ന ഇസ്രായേൽ സംഘവും ചെങ്കടലിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരുമ്പോൾ ദൈവത്തിൻ്റെ കോപം രഥചക്രങ്ങളെപ്പോലും തകർത്ത് ഉപ്പുവെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ശത്രുസംഘവും ഒക്കെ പ്രഭാഷണവേദിയിൽ പുളകം കൊള്ളിക്കുന്ന, ശക്തി പകരുന്ന ഏതൊരു വിശ്വാസ സമൂഹത്തെയും ഉജ്ജ്വല പ്രഭയാർന്നവരാക്കാൻ തക്കവണ്ണം ഏറ്റവും ശക്തമായതാണ് ആ സംഭവം. ആ സംഭവത്തിൻ്റെ മുമ്പിൽ മോശ മനസ്സുരുകി ജീവിതത്തിന് തീ പിടിച്ചതുപോലെ എന്ത് ചെയ്യണമെന്നറിയാതെ നെഞ്ചുപൊട്ടി കരയേണ്ടി വന്നെങ്കിലും ജനമെല്ലാം ഭീതി പിടിച്ചെങ്കിലും അങ്ങനെ ഒരു വിഷയത്തിലൂടെ കടന്നുപോയത് ഇന്നും ലോക ചരിത്രത്തിൽ ആത്മീകരായിരിക്കുന്ന ആളുകൾക്ക് അതിശയ പ്രവർത്തകനായിരിക്കുന്ന ദൈവത്തെ അടുത്തറിയാൻ, അതിലുപരി ജീവിതത്തിൻ്റെ ഏത് വഴിമുട്ടിയ വേളയിലും വഴി തുറക്കപ്പെടുമെന്ന് പതിനായിരം പതിനായിരം പ്രാവശ്യം മാനവ ഹൃദയത്തിൽ ഇരുമ്പെഴുത്താണി കൊണ്ട് എഴുതാൻ സ്വർഗത്തിലെ ദൈവം ഇന്നും ശക്തി കുറയാതെ അക്ഷരക്കൂട്ടുകളല്ല, ആത്മാർത്ഥതയുടെ ശരിക്കും നേർരൂപമായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നൊരു ചരിത്ര സംഭവമാണ്. അതിലെ ഓരോ വാക്കുകളും ആ സംഭവത്തിലെ ഓരോ ചലനങ്ങളും ആത്മീകരായ നമ്മളെ സംബന്ധിച്ച് ബലമേറുന്നതാണ്. ഇതാ ഇവിടെ പറയപ്പെട്ടിരിക്കുന്നത്, ചെങ്കടൽ കയറിയതിന് ശേഷം മോശ ആത്മാർത്ഥതയോടെ ആത്മാവിൽ പാടുന്ന പാട്ടിൻ്റെ വരികൾക്കകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന ഓരോ വാചകങ്ങളിലും സ്വർഗം നിക്ഷേപിച്ചിരിക്കുന്ന ദൈവിക നിക്ഷേപങ്ങൾ എത്രയോ വലുതാണെന്നറിയോ? ഈ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഞാൻ എടുത്തു വായിച്ചെടുത്ത് മോശ തൻ്റെ ജനത്തെ നോക്കി പറയുക, ദൈവമേ, നിൻ്റെ ജനം കടന്നു, നീ സമ്പാദിച്ച ജനം കടന്നുപോയി. രണ്ട് പ്രധാനപ്പെട്ട വാക്കുകളുണ്ടോ? കടന്നു, കടന്നുപോയി. എവിടേക്ക് കടന്നു, എവിടം കടന്നുപോയി എന്നത് ശ്രദ്ധേയമാണ്. സംശയിക്കണ്ട, ചെങ്കടൽ കടന്നതിനെക്കുറിച്ച് തന്നെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. രണ്ട് പദങ്ങളുടെ ആവശ്യം എന്തായിരുന്നു? അതൊരു മനോഹാരിത വരുത്താനോ ഭംഗിക്കോ ഒരു പ്രാസം ഒപ്പിക്കാനോ വേണ്ടി മോശ മനഃപൂർവ്വമായിട്ട് എഴുതിയതല്ല. ആത്മാവിലാണല്ലോ ഈ പാടുന്നത്. പിന്നെയോ ആ രണ്ട് വാക്കിനെ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വകതിരിച്ചു തരികയാണ്. കേൾക്കൂ, ചെങ്കടലൊരു മഹാപ്രശ്നമാണ്, ഒരു വലിയ സംഭവമാണ്, വലിയ പ്രതിസന്ധിയാണ്. ദൈവമക്കൾ കടന്നു പോകേണ്ട പരിശോധനയുടെ, പരീക്ഷയുടെ, ജീവിതത്തിൻ്റെ വഴിത്താരയിലൊക്കെ നമ്മെ ദൈവം കൂടെയുണ്ടെന്ന് നന്നായി മനസ്സിലാക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമുക്കൊക്കെ തരുന്ന വലിയ ശോധനയുടെ, വലിയ മറുപടിയുടെ ഒരു വലിയ സംഭവമാണ് ചെങ്കടൽ. ചെങ്കടലിലേക്ക് കടന്നു എന്നാണ് ആദ്യത്തെ വാക്ക്. കടന്നു, ദൈവമേ നിന്റെ ജനം കടന്നു എന്ന് പറഞ്ഞൊരു കോമ, കടന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എന്നോ പ്രസംഗിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ കോമ ഇട്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് എൻ്റെ സഭയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, കോമ ഇട്ടാൽ അതിൻ്റെ അർത്ഥം അവിടെ നിന്നു എന്നല്ല, അവിടം കൊണ്ട് തീർന്നു എന്നല്ല. കോമ കണ്ടാൽ ഓർത്തോളണം, തുടരുകയാണ്.
അതിനർത്ഥം ഞാൻ ഇങ്ങനെ പറയാം, ഈ ഭാഗത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഈ ജനം ചെങ്കടൽ എന്ന് പറയുന്ന മഹാസംഭവത്തിലേക്ക്, ആ വലിയ പ്രതിസന്ധിയിലേക്ക്, ആ ആഴത്തിലേക്ക്, ആളുകൾ ഇറങ്ങാൻ പേടിക്കുന്ന കടലിൻ്റെ നടുവിലേക്ക്, ആരും ഇതുവരെ കടന്നിട്ടില്ലാത്ത വിഷയത്തിൻ്റെ നടുവിലേക്ക്, വലിയ പ്രതിസന്ധിയുടെ നടുവിലേക്ക്, ഇരുപുറവും വെള്ളം ചിറ പോലെ നിൽക്കുന്ന അപകട മേഖലയിലേക്ക് എൻ്റെ ജനം കടന്നു. എന്നിട്ട് കോമയാണെന്ന് ഓർത്തോളണേ, എൻ്റെ ജനം കടന്നു. വിഷയത്തിലേക്ക് കടന്നാൽ, കുത്തിട്ടാൽ അതിനർത്ഥം തീർന്നു, നിന്നു എന്നാണ്. എന്നാൽ കോമയിട്ടാൽ, വിഷയത്തിലേക്ക് കടന്നാൽ അവിടെ തീരുമെന്നല്ല, അതിനപ്പുറം ഉണ്ടെന്നാണ്. അതുകൊണ്ട് ദൈവമേ അങ്ങയുടെ ജനം കടന്നു എന്നെഴുതിയിരിക്കുമ്പോൾ ഓർത്തോളണം, എന്നിട്ടൊരു കോമയിട്ടിരിക്കുമ്പോൾ ഓർത്തോളണം. നിങ്ങളുടെ ബൈബിൾ തുറന്ന് നിങ്ങൾ ആ വാക്കൊന്ന് കാണണം. എൻ്റെ ശബ്ദത്തിൽ നിങ്ങൾ തിരക്കോടെ വാഹനം ഓടിച്ചു പോകുമ്പോഴോ ജോലി സ്ഥലത്തിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും നിങ്ങളത് കേൾക്കുന്നത്, അടുക്കളയിൽ പണിയെടുക്കുമ്പോഴോ ഒന്നിനൊന്നും തെറ്റില്ല. പക്ഷെ എപ്പോഴെങ്കിലും ഈ പറയുന്ന സത്യത്തെ നിങ്ങളുടെ മനസ്സിനെ ബോധിപ്പിക്കണം. കടന്നു എന്നെഴുതിയിട്ടൊരു കോമയിട്ടു ദൈവം. എന്താ കാര്യം? തീർന്നില്ലട മോനെ, ഇവിടം കൊണ്ട് അവസാനിക്കില്ല, ഇവിടം കൊണ്ട് ഫുൾ സ്റ്റോപ്പല്ല, ഇവിടെ ഒരു കോമയാണ്. എന്നിട്ട് അടുത്ത വാചകമാണ്, നീ സമ്പാദിച്ച ജനം കടന്നു എന്നല്ല, പിന്നെ കടന്നു പോയി. എന്നർത്ഥം എന്താ? അത് പാസ് ഓവർ, ക്രോസ് ചെയ്തു, ആ വിഷയത്തെ തരണം ചെയ്തു, അതിനെ മറുകര കയറി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ മക്കൾ വീണ്ടെടുപ്പ് ലഭിച്ചവർ ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ചെങ്കടലിലൂടെ, മരുഭൂമിയിലൂടെ, യോർദാനിലൂടെ, യെരിഹോ മതിലിലൂടെ, ശത്രു രാജ്യത്തൂടെ, വെല്ലുവിളിയുടെ നടുവിലൂടെ, ബുദ്ധിമുട്ടിൻ്റെ, പട്ടിണിയുടെ, പിറുപിറുപ്പിൻ്റെ, ആഭ്യന്തര പ്രശ്നത്തിൻ്റെ ഒക്കെ ഇടയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ വിഷയങ്ങളുടെ മുമ്പിലൊന്നും ദൈവം കുത്തിട്ട് നിർത്തിയില്ല. കോമയിട്ടിട്ട് പറഞ്ഞു, ഇവിടം കൊണ്ട് തീരില്ല. അടുത്ത വാചകം ഉടനെ എഴുതി ചേർത്തു, അങ്ങ് സമ്പാദിച്ച ജനം കടന്നു പോയി. എന്നോടിന്ന് പറയാൻ പറഞ്ഞ ദൈവത്തിൻ്റെ ആലോചന ഞാൻ പറയാം. ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും പരീക്ഷകളെയും പരിശോധനകളെയും വിഷയങ്ങളെയും വേദനകളെയൊക്കെ തരണം ചെയ്ത് വേണം അക്കരനാട്ടിലെത്താൻ. പൗലോസ് തെസ്സലോനിക്കരോട് പറഞ്ഞു ഓർക്കുന്നില്ലേ? അല്ല, അപ്പോസ്തല പ്രവൃത്തിയിലൊക്കെ പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഇങ്ങനെ ഒരുപാട് കഷ്ടങ്ങളിലൂടെ വേണം നാം ദൈവരാജ്യത്തിൽ കടക്കാൻ. ഒത്തിരി പ്രശ്നങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ, മക്കളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ശാരീരിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, പരീക്ഷകൾ, നമ്മൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമോ എന്നുള്ള ടെസ്റ്റ്, ഇതെല്ലാം കടന്നു വേണം പോകാൻ.
ഞാനിന്ന് ചെങ്കടലിലേക്ക് ഇറങ്ങിയതുപോലെ വലിയ വിഷയത്തിലേക്ക്, ഞെരുക്കത്തിലേക്ക്, കടഭാരത്തിലേക്ക്, ബുദ്ധിമുട്ടിലേക്ക്, ആത്മനൊമ്പരങ്ങളിലേക്ക്, മറുപടിയില്ലാത്ത വിഷയങ്ങളിലേക്ക്, എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് തോന്നിപ്പോകുന്ന മഹാവിഷയത്തിലേക്ക്, വലിയ പാറക്കല്ല് ചുമക്കുന്നത് പോലത്തെ മനോദുഃഖങ്ങളിലേക്ക് കടന്നു എന്ന് പറഞ്ഞു നിൽക്കുന്ന നിങ്ങൾ ചിലരോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയേ, നിങ്ങൾ ആ വിഷയത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയേ. നിങ്ങൾ ദൈവത്തിൻ്റെ മകനായിരിക്കിയാൽ, മകളായിരിക്കിയാൽ, നിങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ആഴമുള്ള ഈ കുഴിക്കകത്ത്, ഈ ഭാരത്തിനകത്ത്, ഈ വിഷയത്തിനകത്ത് ദൈവം കുത്തിട്ട് നിർത്തിയില്ല, കോമയിട്ടിരിക്കുക. അതിനർത്ഥം ഈ പ്രശ്നത്തിനപ്പുറം നിനക്ക് ജീവിതമുണ്ട്. ഈ കുഴിയുടെ മുകളിൽ നീ കയറി വരും, ഈ കടലിൽ നീ തീരില്ല. എന്നാൽ ഫറവോനും സൈന്യവും കടലിലേക്ക് ഇറങ്ങിയപ്പോൾ ദൈവം കോമയിട്ടില്ല, അവിടെ കുത്തിട്ടു. അതിനർത്ഥം എന്താ? ഇവിടം കൊണ്ട് നീ തീർന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് ആത്മാവിൽ ഞാൻ പറയാം, നീയും വിഷയത്തിലേക്ക് കടന്നു, ഫറവോനും വിഷയത്തിലേക്ക് കടന്നു. ഹല്ലേലൂയ. നമ്മളും പ്രതിസന്ധിയെ കണ്ടു, നമ്മുടെ അപ്പുറത്തെ വീട്ടുകാരും കണ്ടു. പക്ഷെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നാണെന്നറിയാമോ? നീ പ്രശ്നത്തിലേക്ക് കടന്നപ്പോൾ ദൈവം ഒരു കോമയിട്ട് തന്നു. അതിനർത്ഥം എന്താ? എൻ്റെ പൊന്നുമോൻ, ഈ തീച്ചൂളയ്ക്കകത്ത് തീരില്ല, ഈ സിംഹക്കുഴിക്കകത്ത് തീരില്ല, ഈ ചെങ്കടലിനകത്ത് തീരില്ല, ഈ വലിയ പാതാള പറുദീസയ്ക്കകത്ത് അല്ലെങ്കിൽ ഈ പ്രതിസന്ധിക്കകത്ത് തീരില്ല, ഈ വലിയ കോട്ടയ്ക്കകത്ത് തീരില്ല, ഈ കാരാഗ്രഹത്തിനകത്ത് തീരില്ല, ഈ ഇരുട്ട് മുറിക്കകത്ത് തീരില്ല. ഒരു കോമയിട്ട് തന്നു. ഞാൻ നിങ്ങളെ നോക്കി പറയുകയാണ്, ആ രണ്ട് വാക്കുകൾ, ദൈവമേ നിൻ്റെ ജനം കടന്നു, കോമ കോമ എന്ന് നമ്മൾ വായിക്കുമ്പോൾ പറയാറില്ല, പക്ഷെ ഇന്നിവിടെ പറയേണ്ടി വരുന്നു. നിൻ്റെ ജനം കടന്നു, കോമ, ദൈവമേ നീ സമ്പാദിച്ച ജനം കടന്നുപോയി. ഇന്ന് വിഷയത്തിൽ കടന്നവർ ഒരു കുപ്പിക്കകത്ത് കടന്നതുപോലെ, ഒരു വലിയ പ്രതിസന്ധിക്കകത്ത് കടന്നതുപോലെ, പ്രശ്നങ്ങൾക്കകത്ത് കടന്നതുപോലെ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കകത്ത് കടന്നതുപോലെ, ഒരു വേദനയ്ക്കകത്ത്, നൊമ്പരത്തിനകത്ത്, അപമാനത്തിനകത്ത്, സാമ്പത്തിക ഞെരുക്കത്തിനകത്ത് കടന്നു. നിൻ്റെ ജോലി നഷ്ടപ്പെട്ടു, നിൻ്റെ ജീവിതത്തിന് ഉലച്ചിൽ വന്നു, നിൻ്റെ കുടുംബത്തിനകത്ത് എന്തോ സംഭവിച്ചു, നിൻ്റെ കുഞ്ഞുങ്ങളെന്തോ പ്രശ്നത്തിലായി, നീ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ലാതെയായി. അതെ, എല്ലാവരും നോക്കിയപ്പോൾ അതാ നീ കുഴിയിലേക്ക് കടന്നു, ഭാരത്തിലേക്ക് കടന്നു, കടലിലേക്ക് കടന്നു, പ്രതികൂലത്തിലേക്ക് കടന്നു, വലിയ ഒറ്റപ്പെടലിലേക്ക് കടന്നു, നിന്ദയിലേക്ക് കടന്നു എന്ന് പറഞ്ഞ് മറ്റവരൊക്കെ നിനക്ക് റീത്ത് വയ്ക്കാൻ ഒരുങ്ങുമ്പോൾ നീ പേടിക്കരുത്. കാണണം എൻ്റെ ദൈവം ഒരു കോമയിട്ടിരിക്കുന്നത്. ആ കോമയ്ക്കപ്പുറം എൻ്റെ ജനം കടന്നു എന്നല്ല, അടുത്ത വാക്ക് കടന്നു പോയി. ഞാൻ നിങ്ങളോട് പറയാം, വിഷയങ്ങളെ നാം തരണം ചെയ്യും, കടന്നു പോകും. അവിടെ കിടക്കുകയല്ല, അവിടെ നിന്ന് കടന്നു പോകും. വിഷയങ്ങളുടെ മുമ്പിൽ നിങ്ങളാരും നിന്നു പോകരുത്, അതിനെ കടന്നു പോകണം. അവിടെ സ്തംഭിച്ച് നിൽക്കരുത്, അവിടെ പേടിച്ച് നിൽക്കരുത്, അവിടെ പെട്ടുപോകരുത്, കുത്തിട്ട് അവിടെ ജീവിതം അവസാനിപ്പിക്കരുത്. ദൈവം കോമയിട്ട വിഷയം നീ കുത്തിട്ട് നിർത്തരുത്. മുമ്പോട്ട് പോകണം, മുമ്പോട്ട് പോകണം. നീ വിഷയങ്ങളെ കടന്നു പോകണം. നിൻ്റെ കുഞ്ഞ്, അവരുടെ കുടുംബജീവിതം, ഇന്നത്തെ വിഷയം, ഇന്നത്തെ നൊമ്പരമൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ അവിടെ സ്റ്റക്കാകില്ല, നീ അവിടെ പെട്ടുപോകില്ല, നീ അവിടെ കുഴിഞ്ഞു പോകില്ല, നീ അവിടെ ഇരുന്ന് പോകില്ല, നീ അവിടെ നിന്ന് പോകില്ല, നീ അവിടെ നശിച്ചു പോകില്ല. കോമ കണ്ടോ, നീ അവിടെ കടന്നു പോകും. ഈ മാസം തന്നെ, ഈ ദിവസം തന്നെ നീ മറുകര കയറട്ടെ. ആ കോമയിട്ടതിൻ്റെ, ദൈവം തമ്പുരാൻ കോമയിട്ടതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലാകട്ടെ. നിന്റെ ജനം കടന്നു. അയ്യോ കടന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് നെഞ്ചത്തടിച്ചു, നിലവിളിച്ചു, പ്രശ്നം ഇല്ല. അടുത്ത വാചകം കൂടി വായിച്ചിട്ടേ കരയാവൂ. കടന്നു എന്ന് പറഞ്ഞ് അവിടെ നിൽക്കത്തില്ല. ഞങ്ങൾ ഈ വിഷയത്തെ തരണം ചെയ്യും. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കുടുംബവും ഈ വിഷയത്തെ കടന്നു പോകും. ഇന്നത്തെ നിന്ന, ഇന്നത്തെ ഭാരം, ഇന്നത്തെ വേദന, ഇന്നത്തെ സങ്കടം കടന്നു പോകും. ദൈവം അതിന് ശക്തനാണ്. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ജീവിതത്തിൽ പല വിഷയത്തിലേക്ക് ഞങ്ങൾ കടക്കേണ്ടി വരും. ഒറ്റപ്പെടലിലേക്ക്, വേദനയിലേക്ക്, യുദ്ധമുഖത്തേക്ക്, പോരാട്ടത്തിലേക്ക്, രോഗശയ്യയിലേക്ക് ഒക്കെ മനുഷ്യനാണോ ഞങ്ങളുടെ കാലുകൾ ചിലപ്പോൾ ആ മേഖലയിലേക്ക് ചലിക്കേണ്ടി വരും. ആഴത്തിലുള്ള കുഴിയിലേക്ക്, പെരുവെള്ളങ്ങളുടെ നടുവിലേക്ക്, പ്രതികൂലത്തിൻ്റെ മുമ്പിലേക്ക്, ദൈവമേ ന്യായാധിപൻ്റെ മുമ്പിലേക്ക്, ന്യായവിസ്താര സഭയിലേക്ക് ഒക്കെ ചിലപ്പോൾ കടക്കേണ്ടി വരും. പക്ഷേ എൻ്റെ ദൈവം കൂടെയുള്ളതുകൊണ്ട് യോസേപ്പ് കാരാഗ്രഹത്തിൽ കടന്നു, കുത്തിട്ട് നിർത്തിയില്ല, കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വന്നു. എൻ്റെ ദൈവമേ, ഇതുപോലെ ദൈവം തമ്പുരാൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന കടന്നുപോക്കുകളുണ്ട്. കർത്താവ് അത് ചെയ്യണം. ആരെങ്കിലും വിഷയത്തിൽ നിന്നു പോകാൻ അനുവദിക്കരുത്, കടന്നു പോകാൻ അനുവദിക്കണം. ഈ വലിയ വെള്ളത്തെ, ഈ വലിയ വെള്ളപ്പൊക്കത്തെ, ഈ വലിയ തീച്ചുളയെ, ഈ വലിയ കൊടുങ്കാറ്റിനെ, ഈ വലിയ പ്രതിസന്ധിയെ അതിൻ്റെ മുമ്പിൽ നിന്നു പോകാതെ കടന്നു എന്നെഴുതി നിർത്താതിരുന്നതിന് നന്ദി. ആ ഒരു വാചകത്തിൽ അടുത്ത വാചകം ചേർത്തതിന് നന്ദി. കോമയിട്ട് തന്നതിന് നന്ദി. കടന്നു പോകും എന്ന വാക്കിന് നന്ദി. ദൈവജനത്തിനത് ഫലിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.